സംഘപരിവാർ മാർപ്പാപ്പയോടും തനിനിറം കാട്ടിയതായി സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. ജനാധിപത്യ India സന്ദർശിക്കാനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹം തടഞ്ഞത് സംഘപരിവാർ ശക്തികളുടെ സമ്മർദ്ദഫലമായാണെന്നും പെഹൽഗാം ഭീകരാക്രമണത്തിൽ ശക്തമായ നടപടി മുഖം നോക്കാതെ സ്വീകരിക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. C P I Nedumkandam west local സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം എഴുകുംവയലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സലീംകുമാർ. സംഘപരിവാർ മാർപ്പാപ്പയോടും തനിനിറം കാട്ടിയതായി സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു. ജനാധിപത്യ India സന്ദർശിക്കാനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹം തടഞ്ഞത് സംഘപരിവാർ ശക്തികളുടെ സമ്മർദ്ദഫലമാണെന്നും പെഹൽഗാം ഭീകരാക്രമണത്തിൽ ശക്തമായ നടപടി മുഖം നോക്കാതെ സ്വീകരിക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. C P I Nedumkandam west local സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം എഴുകുംവയലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സലീംകുമാർ.
എല്ലാവരെയും ഒന്ന് കാണുവാൻ വേണ്ടി നമ്മുടെ രാജ്യത്തേക്കൊന്ന് വരണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഭരിക്കുന്ന ബി ജെ പിയെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണ്, സംഘപരിവാർ ശക്തികളാണ്. അവരുടെ സമ്മർദ്ദത്തിന് മുമ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പലവട്ടം വാക്കുമാറ്റി പറയേണ്ടതായി വന്നു. ആ വാക്കുമാറ്റി പറഞ്ഞതെല്ലാം പ്രിയപ്പെട്ട മാർപ്പാപ്പയ്ക്ക് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുവാനുള്ള അവസരം നിഷേധിക്കുന്നതായിരുന്നു. നമ്മുടെ രാജ്യത്തിനകത്ത് കടന്നു വരികയും ഈ രാജ്യത്തിനകത്തുള്ള മനുഷ്യർക്ക് നേരെ ഭീകരാക്രമണം നടത്തി കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ആ ഭീകരവാദികൾക്കെതിരായിട്ടുള്ള കടുത്ത നടപടി രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മുഖം നോക്കാതെ എടുക്കണമെന്ന് ഈ അവസരം പറയുകയും അവരുടെ വേർപാടിലുള്ള ദുഃഖം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത് ഈ അവസരം ഞാൻ രേഖപ്പെടുത്തുകയുമാണ്.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായി ടൗണിൽ പ്രകടനം നടന്നു. വിവിധ കലാപരിപാടികളോടുകൂടിയാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്.
വഴി കാണാത്തവരെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങളിതാ.
സി എം വിൻസെന്റ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ V K Dhanapalan, C U Joy, K G Omanakuttan, Anand Vilayil, M P Shijikumar, Suresh Palliyadi എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.